അപ്പോൾ ഇന്ന് LGSയുടെ ആലപ്പുഴയും തൃശ്ശൂരിൻ്റെയും short list വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ പാലക്കാടിൻ്റെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പത്തനംതിട്ടയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പത്തനംതിട്ടയുടെ കട്ട് ഓഫ് 52.67 ആയിരുന്നു. അപ്പം ആലപ്പുഴയുടെ കട്ട് ഓഫ് നോക്കാം. ആലപ്പുഴയുടെ 67.67 കട്ട് ഓഫ് കേട്ടോ. അപ്പോൾ ഇതാണ് ലിസ്റ്റ്, short list. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട് നോക്കാം കേട്ടോ. മെയിൻ ലിസ്റ്റിൽ 520 പേരുണ്ട്. മെയിൻ ലിസ്റ്റിൽ 520-ഉം സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 546, DA 20, total 1086 പേരുടെ ലിസ്റ്റാണ്. അടുത്തത് തൃശ്ശൂർ നോക്കാം. ഇത് തൃശ്ശൂർ ജില്ലയുടെയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ല അധികം എക്സാം ടഫൊന്നുമല്ല. അവരുടെ കട്ട് ഓഫ് 64 ആണ്. അപ്പോൾ നിലവിൽ തിരുവനന്തപുരവും തൃശ്ശൂരൊക്കെ ഏറ്റവും കട്ട് ഓഫ് കുറഞ്ഞ ജില്ലകളായി പോയിട്ടോ. അപ്പം തൃശ്ശൂരിലെ ടോട്ടലി 687 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. സപ്ലിമെൻ്ററി ലിസ്റ്റിലാണെങ്കിൽ 643 പേരും DAയിൽ 24, ടോട്ടൽ 1354 പേരുടെ ലിസ്റ്റാണ് കേട്ടോ തൃശ്ശൂരുടെ. അപ്പോൾ ഇനി ബാക്കി 3 ജില്ലകളും കൂടിയുണ്ട്. അത് വരും ദിവസങ്ങളിൽ ചിലപ്പോൾ നാളെ തന്നെ ചിലപ്പോൾ വന്നാലും വരാം കേട്ടോ. അപ്പോൾ നിലവിൽ എറണാകുളം ജില്ലയുടെയും വെരിഫിക്കേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. ഡേറ്റ് ഞാൻ നോക്കട്ടെ കേട്ടോ, പറയാം. അപ്പോൾ മെയ് 14-നാണ് എറണാകുളത്തിൻ്റെ വെരിഫിക്കേഷൻ ഡേറ്റ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നിലവിൽ മലപ്പുറത്തിൻ്റെയും എറണാകുളത്തിൻ്റെയും വെരിഫിക്കേഷൻ ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മറ്റ് ജില്ലകളുടെയും വെരിഫിക്കേഷൻ ഡേറ്റുകൾ കിട്ടുന്നതാണ്. പ്രൊഫൈൽ മെസ്സേജ് ആയിട്ടും ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും എല്ലാം വരുന്നുണ്ട്. പ്രൊഫൈൽ മെസ്സേജിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ അനൗൺസ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ പോയാൽ നമുക്ക് വെരിഫിക്കേഷൻ ഡേറ്റും സമയവും തന്നിട്ടുണ്ടാകും. അപ്പോൾ ഉടൻ തന്നെ എല്ലാ ജില്ലകളുടെയും മറ്റ് 3 ജില്ലകളുടെയും short list കൂടി വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ വെരിഫിക്കേഷനൊക്കെ ഉണ്ടാകും. എനിക്കറിയാൻ കഴിഞ്ഞത് OTV ഉള്ളവർക്ക് വെരിഫിക്കേഷൻ ഉണ്ടാവില്ല എന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഒന്നോ രണ്ടോ സർട്ടിഫിക്കറ്റിൻ്റെ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞാൽ മാത്രമേ വെരിഫിക്കേഷന് വിളിക്കുള്ളൂ. അല്ലാത്തവരെ ഒന്നും നോർമലി വിളിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി ഏതെങ്കിലും ജില്ലയുടെയൊക്കെ വെരിഫിക്കേഷൻ ഡേറ്റോ അല്ലെങ്കിൽ വെരിഫിക്കേഷനൊക്കെ അറിയാൻ കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. യൂട്യൂബിൽ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും നോക്കിക്കോണേ. ഇനി വരാനുള്ള ജില്ലകൾ ഇടുക്കി, കൊല്ലം, കോട്ടയം, ഈ 3 ജില്ലകളുടെയും നാളെ തന്നെ പബ്ലിഷ് ചെയ്യും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഉടനടിയുള്ള അപ്ഡേഷനായിട്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ടെലിഗ്രാം ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് പഠിക്കാനായിട്ട്, കമ്പനി ബോർഡിന് വേണ്ടിയിട്ടാണ്. അപ്പം അതിൽ ഞാൻ പഠിക്കാൻ സിലബസൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ജോയിൻ ചെയ്യണേ. ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. അപ്പോൾ അതിലെല്ലാ അപ്ഡേഷനും എല്ലാ ലിങ്കുകളും എല്ലാ ഗ്രൂപ്പിലെ ലിങ്കുകളെല്ലാം അതിൽ കൂടി ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ ഏത് ജില്ലയുടെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ LGSൻ്റെ വെരിഫൈഡ് ഗ്രൂപ്പ് വേണോ ആ ഗ്രൂപ്പിൻ്റെ ലിങ്കെല്ലാം ഞാൻ എൻ്റെ ടെലിഗ്രാം ലിങ്കിൽ കൂടിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവേ. അതുപോലെ പഠിക്കാൻ സിലബസ് ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. കമ്പനി ബോർഡിന് വേണ്ടിയിട്ടാണ് നിലവിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.